കാണാതായവർക്കായി തിരച്ചിൽ തുടരുന്നതിനാൽ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. പതിമൂന്ന് പേരെ കാണാതായതിൽ റിപ്പോർട്ടുണ്ട്. പാലിസേഡ് ഭാഗത്തായി തീപിടുത്തം വടക്കുകിഴക്കൻ ഭാഗത്തേക്ക് വ്യാപിക്കുന്നതായും കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിലാണെന്നുമാണ് റിപ്പോർട്ട്. വരും ദിവസങ്ങളിൽ സ്ഥിതിഗതി കൂടുതൽ വഷളായേക്കുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പ്രദേശവാസികൾ മാറി താമസിക്കാനും അധികൃതർ നിർദ്ദേശം നൽകി. സ്കൂളുകൾ അടച്ചിടണമെന്നും വിനോദം, കായികം, മറ്റു പൊതുപരിപാടികൾ എന്നിവ റദ്ദാക്കണമെന്നും ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉയർന്ന അളവിലുള്ള പുക കാരണം സുരക്ഷിതമായ മേഖലയിലുള്ള ആളുകളോട് വീടുകളിൽ തന്നെ തുടരാൻ പൊതുജനാരോഗ്യം അതോറിറ്റി അഭ്യർത്ഥിച്ചു. മുപ്പത്തി അയ്യായിരത്തിലധികം വീടുകളിലും ഓഫീസ് കെട്ടിടങ്ങളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ആർച്ചർ, സൺസെറ്റ്, ലിഡിയ, വുഡി, ഒലീസാഡ് എന്നിവിടങ്ങളിലെ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള പ്രദേശങ്ങൾ കവർച്ചയും മറ്റ് കുറ്റകൃത്യങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈറ്റൺ, പാലിസോഡ് എന്നിവിടങ്ങളിൽ നിന്നായി ഇരുപത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. കർഫ്യൂ ലംഘിച്ചതിന് രണ്ട് പേരെ കസ്റ്റഡിയിലെടുത്തു. ഏകദേശം നാനൂറ് നാഷണൽ ഗാർഡ് സംഘങ്ങളെ മേഖലയ്ക്ക് ചുറ്റും വിന്യസിപ്പിച്ചിട്ടുണ്ട്.